വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമായിരുന്നു ജോയിയുടെ ആമയിഴഞ്ചാന്തോട്ടിലെ അപകട മരണം. അന്ന് സർക്കാർ പ്രഖ്യാപിച്ചതാണ് ജോയിയുടെ കുടുംബത്തെ സംരക്ഷിക്കും എന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ 10 ലക്ഷം രൂപ അല്ലേ, കോർപ്പറേഷൻ CMDRFൽ നിന്ന് 10 ലക്ഷം രൂപ കൈമാറിയിരുന്നു. ഞാൻ തന്നെ അന്ന് നേരിട്ട് വീട്ടിൽ വന്നിട്ടാണത് കൈമാറിയത്. അതിനു പുറമെ ജില്ലാ പഞ്ചായത്ത് 5 സെന്റ് സ്ഥലം വാങ്ങിക്കൊടുത്തു. കോർപ്പറേഷൻ അവിടെ വീട് വെച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ തറക്കല്ലാണ് പെട്ടത്. അപ്പോൾ സർക്കാർ പറഞ്ഞ ഒരു വാക്കും പാഴാവില്ല, പറഞ്ഞ വാക്ക് പാലിക്കുക തന്നെ ചെയ്യും. അതാണിപ്പോൾ കാണുന്നത്. പക്ഷേ ജോയിയോടുള്ള നീതി നമുക്ക് പുലർത്താൻ കഴിയുക, ജോയിയുടെ ഓർമ്മയോടുള്ള ഉചിതമായിട്ടുള്ള ആദരവ് ഈ മാലിന്യ പ്രശ്നം പൂർണ്ണമായിട്ട് പരിഹരിക്കുമ്പോഴാണ് ഉണ്ടാവുക. ഇത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു ഉത്തരവാദിത്തമാണ്, ജോയിയുടെ അമ്മയെയും കുടുംബത്തെയും സംരക്ഷിക്കുക എന്നത്. ജോയിയുടെ ഓർമ്മയോട് നീതി പുലർത്താൻ കഴിയുക നമ്മുടെ നാട് മാലിന്യമുക്തമാവുമ്പോഴാണ്.
എപ്പോഴത്തേക്കിനും ഇത് പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കും. കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണല്ലോ. 4 മാസം അല്ലേ, 4 മാസം കൊണ്ട് പണി പൂർത്തിയാക്കും. ഇപ്പം ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനെയും ജില്ലാ പഞ്ചായത്തിനെയും അഭിനന്ദിക്കുകയാണ്. രണ്ടു കൂട്ടരും വളരെ പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിൽ നടപടികൾ സ്വീകരിച്ചു. ജോയിയുടെ അമ്മ അനാഥമായി പോവില്ല. ആ അമ്മ നമ്മുടെ നാടിന്റെ മുഴുവൻ അമ്മയാണ്. ഇപ്പോൾ കോടതി ഇടപെട്ടപ്പോൾ 13 ലക്ഷം റെയിൽവേക്ക് കൊടുക്കേണ്ടി വന്നു. സ്വമേധയാ റെയിൽവേ കൊടുക്കാൻ തയ്യാറായില്ല എന്ന് ഓർക്കണം. അതൊരു ഭാഗം. മറ്റൊരു ഭാഗം, റെയിൽവേ മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിലുള്ള അനാസ്ഥ ഇപ്പോഴും തുടരുകയാണ്. ആമയിഴഞ്ചാൻ തന്നെ സംഭവത്തിന്റെ ഉത്തരവാദി റെയിൽവേ ആയിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. റെയിൽവേ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല എന്നുള്ള നിലപാടാണ് ആദ്യം സ്വീകരിച്ചത്. റെയിൽവേ ഏർപ്പെടുത്തിയ കരാർ തൊഴിലാളിയായിരുന്നു നിയമത്തെ സഹായിച്ചത് സംസ്ഥാന സർക്കാർ. അതൊരു ധാർമ്മിക ബാധ്യതയായിട്ടാണ് എന്ന് പറഞ്ഞുള്ള നിലപാടേ അല്ല സ്വീകരിച്ചത്. പക്ഷെ റെയിൽവേ എടുത്ത നിലപാടെന്നായിരുന്നു, ഞങ്ങൾക്കൊരു പങ്കുമില്ല, ഉത്തരവാദിത്വമില്ല എന്നതാണ്. അവസാനം കോടതി ഇടപെട്ടപ്പോൾ കൊടുക്കേണ്ടി വന്നു. ഇപ്പോഴും പല ദിവസവും പത്രങ്ങളിൽ വാർത്ത വരുന്നുണ്ടല്ലോ, നഗരത്തിൽ നിന്നുള്ള മാലിന്യം അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. റെയിൽവേ ഏർപ്പെടുത്തിയ ഏജൻസിയാണ് ഒരു ഉത്തരവാദിത്വമില്ലാതെ മാലിന്യം കൊണ്ടുപോയിട്ട് ഈ നഗരത്തിന് പുറത്ത് പലയിടത്തും തള്ളുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ റെയിൽവേയുടെ സമീപനത്തിൽ ഒരു മാറ്റം വന്നിട്ടില്ല.